ഹലോ എവ്രി വൺ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടിയിട്ട് ഒരേ ഒരു ക്രീം യൂസ് ചെയ്താൽ മതി. ആ ഒരു ക്രീമാണ് ഞാൻ കാണിച്ചു തരുന്നത്. പക്ഷേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്. ഇതുവരെയും ഒരു പ്രൊഡക്റ്റ് പോലും എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടില്ല. പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതിനെക്കുറിച്ച് മാത്രമേ ഞാൻ വീഡിയോസ് ഞാൻ ചെയ്യാറുള്ളൂ. അതും അഫോർഡബിൾ റേറ്റിന് വാങ്ങാവുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ദേ ഇതാണ് ക്രീം. MYSTIQ എന്നാണ് ഈ ഒരു ക്രീമിന്റെ പേര്. Reduce pigmentation, lightening dark spot, brightening skin tone, prevent age spot. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ക്രീം മാത്രം മതിയെന്നാണ് ഇതിൻ്റെ ഒരു ബോക്സിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിക്കും എഫക്റ്റീവ് ആണോ നമുക്ക് നോക്കാം. എൻ്റെ സ്കിന്നിന് ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ മുഖത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, മുഖക്കുരു വന്ന പാടോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചുളിവുകളും വരാനുള്ള പ്രായമായിട്ടില്ല. പിന്നെ എൻ്റെ സ്കിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സൺ ഡാമേജ് ആവും. അതായത് ഇപ്പോൾ സൺസ്ക്രീൻ ഇട്ട് പുറത്ത് പോയാലും നമ്മൾ പുറത്തുനിന്ന് വീട്ടിൽ വരുമ്പോൾ ഫേസ് നല്ല പോലെ ഡള്ളായിരിക്കും. അതായത് ബോഡിക്ക് അത്യാവശ്യം കളറുണ്ട്, പക്ഷേ ഫേസ് നല്ലപോലെ ഡാർക്കാണ്. ഫേസും കൈയൊക്കെ ഡാർക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രീം ഫേസിൽ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ പിന്നെയും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഈ ഒരു ക്രീമിൻ്റെ പേരെന്താണെന്ന്. കാരണം ഇതിക്ക് മുൻപ് ഞാൻ കോസി കെയറിനെ കുറിച്ചും പിന്നെ അതേപോലെ ബിലൂമാനെ കുറിച്ചിട്ടും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബിലൂമ ക്രീമിനെ കുറിച്ചിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ ഫുള്ള് കാണാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ക്രീമിൻ്റെ പേര് പറയുമോ, എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അത്യാവശ്യം ഞാൻ ചുരുക്കിയിട്ടാണ് കാര്യങ്ങൾ പറയാറുള്ളത്. പിന്നെ അത്യാവശ്യം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ക്രീമിൻ്റെ പേര് ഒന്നും കൂടെ ഞാൻ പറയാം. MYSTIQ എന്നാണ് ഈ ഒരു ക്രീമിൻ്റെ പേര്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് പർപ്പിളിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അതിൽ ഒട്ടുമിക്ക സാധനങ്ങൾ ഞാൻ പർപ്പിളിൽ നിന്നാണ് ഞാൻ വാങ്ങാറുള്ളത്. പിന്നെ ഞാൻ അഞ്ഞൂറ് രൂപയിൽ കൂടുതലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. ഇപ്പോൾ ഇതിനകത്ത് റേറ്റ് ചെയ്തിട്ടുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിനകത്ത് റേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ നാനൂറ് രൂപയിൽ താഴെ മുന്നൂറ്റി എത്ര രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ ഒരുമിച്ചാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് എത്ര ഇതൊരെണ്ണം എത്ര രൂപയ്ക്ക് കിട്ടിയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ക്രീം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ചെറുതാണ് ഇത്, പക്ഷെ നമ്മൾ സൂക്ഷിച്ചൊക്കെ വേണം ഉപയോഗിക്കാനായിട്ട്. നല്ല പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്രീമാണ്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അബ്സോർബ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്ത് വെക്കട്ടെ, കാരണം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞാൽ പോലും അത് പോകും. കാരണം അത്രയ്ക്ക് നല്ല ഭയങ്കര ക്രീമി ആയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാനത് രാവിലെയും രാത്രിയും ഞാനത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പുറത്ത് നല്ല അലച്ചിലും കാര്യങ്ങളൊക്കെ ഇരുന്ന് അപ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടും എൻ്റെ ഫേസ് നല്ല പോലെ ഡാർക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോഴും എല്ലാ മാസവും ഞാൻ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ ഞാൻ വാങ്ങാറുണ്ടെന്ന്. പക്ഷേ ഈ മാസം സ്കിൻ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ ഞാൻ വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫേസ് നല്ലപോലെ ഡാർക്കായി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ ഒരുവിധം ക്രീമുകളൊക്കെ ഞാൻ വാങ്ങി പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് ഞാൻ എപ്പോഴും ഞാൻ കാണാറുണ്ടായിരുന്നു, പക്ഷെ വാങ്ങി ഞാൻ യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിയതാണ് ഈ ഒരു മൈസ്റ്റിക്കിൻ്റെ ഈ ഒരു ക്രീം എന്ന് പറയാനായിട്ട്. നാനൂറ് രൂപയിൽ താഴെ റേറ്റ് കൊടുത്താണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും വാങ്ങി യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രശ്നമുള്ളവരാണ്, അതായത് ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു ക്രീം മതിയാവുമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഒരിക്കലും വൈറ്റൻ ആവില്ല. അതായത് റെഡ്യൂസ് പിഗ്മെന്റേഷൻ, അതായത് പിഗ്മെന്റേഷൻ പൂർണ്ണമായിട്ട് മാറ്റുന്നു പറഞ്ഞാൽ നമ്മുടെ പിഗ്മെന്റേഷൻ കുറയ്ക്കും. അതായത് നമ്മുടെ ലൈറ്റനിങ് ഡാർക്ക് സ്പോട്ട്, അതായത് ഡാർക്ക് സ്പോട്ട് മുഴുവനായിട്ട് നീക്കം ചെയ്യില്ല. അതായത് ചെറുതായിട്ടൊക്കെ പാടുകളൊക്കെ ഉണ്ടാവും, അതിന്റെ ഒരു ഡാർക്ക്, അതായത് ഇപ്പോൾ നമ്മുടെ കറുത്ത പാടുകളുണ്ടാവും മുഖക്കുരു വന്നിട്ടുള്ള ആ ഒരു കറുത്ത പാടിന്റെയൊക്കെ കളറൊക്കെ ചെറുതായിട്ട് കുറയ്ക്കും. അല്ലാതെ ഭയങ്കര എഫക്റ്റീവാണ്, നൂറ് ശതമാനം എഫക്റ്റീവ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ബ്രൈറ്റനിങ് സ്കിൻ ടോൺ, അതായത് നമ്മുടെ സ്കിന്നിന്റെ അതായത് ഡാർക്ക് സ്പോട്ട് അതേപോലെ പിഗ്മെന്റേഷനൊക്കെ കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ചെയ്ത പോലെയൊക്കെ തോന്നും. അല്ലാതെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനൊന്നും ഈ ഒരു ക്രീം ഹെൽപ്പ് ചെയ്യില്ല. അതായത് ബ്രൈറ്റനിങ്ങിന് മാത്രമായിട്ട് ഈ ഒരു ക്രീം ഹെൽപ്പ് ചെയ്യില്ല. എന്നാലും നമുക്ക് കൊടുക്കുന്ന പൈസക്ക് ഏറെ കുറെ കുറച്ചൊക്കെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ പ്രിവെന്റ് ഏജ് സ്പോട്ട്. ഇപ്പൊ എൻ്റെ മുഖത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏജ് സ്പോട്ടുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പൊ ഡ്രൈ സ്കിൻ ആണെങ്കിൽ പോലും അധികം മുഖത്ത് ചുളിവുകളോ അല്ലെങ്കിൽ ചിലർക്ക് കരിമംഗല്യം, അതായത് പ്രായമാകുന്നതനുസരിച്ച് ചുളിവുകൾ, കരിമംഗല്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ എൻ്റെ മുഖത്ത് അതൊന്നും വന്നിട്ടില്ല. അപ്പൊ എനിക്കത് വന്നിട്ടുണ്ട്, അതിന് വേണ്ടി ഞാനൊരു ക്രീം യൂസ് ചെയ്തെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ റിസൾട്ട് വിസിബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ എൻ്റെ മുഖത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ നൈറ്റ് ക്രീമൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മറ്റ് നൈറ്റ് ക്രീമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. കാരണം ഇത് കുറച്ച് ആയുർവേദിക് എന്ന് വേണമെങ്കിലൊക്കെ നമുക്ക് പറയാം. കാരണം കോഫിയുടെ കുരു, അതായത് കാപ്പിക്കുരു, അതായത് ഗ്രീൻ കളറിൽ കാണാൻ പറ്റും, അതടങ്ങിയിട്ടുണ്ട്. പിന്നെ നയാസിനമൈഡ്, അതായത് ഗ്രീൻ കോഫി നയാസിനമൈഡ്, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കണ്ടന്റ് കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾ പർപ്പിളിൽ നിന്നൊക്കെ നിങ്ങൾ വാങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വേറൊന്നുമല്ല, നിങ്ങളുടെ സ്കിന്നിൻ്റെ പിഗ്മെന്റേഷൻ കുറഞ്ഞ് കിട്ടും, ഡാർക്ക് സ്പോട്ട് കുറഞ്ഞ് കിട്ടും. അതല്ലാതെ വെളുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇതൊന്നും ഹെൽപ്പ് ചെയ്യുന്നതല്ല. പിന്നെ എന്തായാലും വാങ്ങി യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് ഇതുകൊണ്ട് കിട്ടുന്നതല്ല. പിന്നെ ഒരു സ്കിന്നിനകത്ത് ഞാനിപ്പോൾ പിഗ്മെന്റേഷന് ചെറുതായിട്ട് പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങിയതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ക്രീമൊക്കെ ഞാൻ വാങ്ങി യൂസ് ചെയ്തത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ക്രീമുകളൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. ഞാൻ കുറച്ച് നാളായിട്ട് ഞാൻ സീറോ ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മാസം ഞാൻ കരുതി സീറം സ്റ്റോപ്പ് ചെയ്തിട്ട് പകരം എന്തെങ്കിലും ക്രീം യൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ രാത്രിയും രാവിലെയാണ് ഞാൻ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ പുറത്ത് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൺസ്ക്രീൻ എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്യണം. സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് പുറത്ത് പോകുക. ചിലരുണ്ടാകും ഈ ഒരു ക്രീം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം ഈ ഒരു ക്രീം യൂസ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ ജോലിക്കും ക്ലാസ്സിലൊക്കെ പോയി വന്നിട്ട് നൈറ്റ് ഫേസ് വാഷ് ചെയ്തിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് രാവിലെ വാഷ് ചെയ്ത് കളയാം. ജോലിക്ക് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് നേരം യൂസ് ചെയ്യേണ്ട, ഒരു നേരം മാത്രം യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ വെറുതെ ഇരിക്കുന്നതായതുകൊണ്ടാണ് ഞാൻ രണ്ട് നേരം ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന ഒരുവിധം കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് റിവ്യൂസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ വാങ്ങിയപ്പോഴും നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഒന്നും കൂടെയും പറയാം, ഇത് പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നതല്ല. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പിഗ്മെന്റേഷനൊക്കെ കുറച്ചൊക്കെ കൺട്രോൾ ആയിട്ടുണ്ട്. നന്നായിട്ട് കരുവാളിപ്പുണ്ടായിരുന്നു എൻ്റെ മുഖത്ത്. അപ്പോൾ ഫേസ് പാക്കൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ കുറച്ച് മടിയാണ്. ഉണ്ടാക്കിയാലും കുറച്ച് ഫേസ് പാക്ക് ഞാൻ കയ്യിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. പിന്നെ അത് ലാസ്റ്റ് അത് എടുത്ത് കളയേണ്ട അവസ്ഥയിലേക്കൊക്കെ വരാറുണ്ട്. കാരണം എനിക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാനും അപ്ലൈ ചെയ്യാനൊക്കെ കുറച്ച് മടിയാണ്. ഈ ഒരു ക്രീമാവാൻ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്രീമാണ്. ഇത് കണ്ട, നല്ല പാല് പോലെ ഇരിക്കുന്ന ഒരു ക്രീമാണ്. അപ്പോൾ നിങ്ങൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴിങ്ങനെ ഒഴുകിയൊക്കെ പോകാനൊരു സാധ്യതയുണ്ട്, കാരണം അത്രയ്ക്കും നല്ലൊരു ക്രീമാണ്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, വളരെ കുറച്ചുള്ളൂ. കാരണം നാനൂറ് രൂപയിൽ താഴെയാണ്, അത്യാവശ്യം റേറ്റ് ഉണ്ട്. രണ്ട് നേരം ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രീം പെട്ടെന്ന് തീരും. ഇപ്പോൾ നിങ്ങൾ ഒരു നേരമാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ നിങ്ങൾക്ക് കഷ്ടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനേ പറ്റുള്ളൂ. അപ്പോൾ ഒന്നും കൂടെയും പറയാം, MYSTIQ എന്നാണ് ഈ ഒരു ക്രീമിൻ്റെ പേര്. നിങ്ങൾക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം ആയുർവേദിക്കെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് മുഖത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്തോ, സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഇതുവരെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഇത് അബ്സോർബ് ചെയ്യുന്നതാണ് നമ്മുടെ സ്കിന്നിനെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.